നമ്മുടെ മൂന്നാമത്തെ ആഭ്യന്തര ഹർമ്മ്യ ധ്യാനം അവസാനിച്ചിരിക്കുന്നു.
എനിക്ക് ധ്യാനത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും വലുതായിട്ട് ഈശോയെ കിട്ടി.
ഈശോയുടെ സ്നേഹം കൊണ്ട് ഇവിടുന്ന് പോവാം, അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈശോയെ കൊണ്ട് തിരിച്ചു പോണത്
നല്ലൊരു അനുഭവമായിട്ട് എനിക്ക് തോന്നി.
ഏതായാലും എന്നെ സംബന്ധിച്ച് ഞാൻ ആഗ്രഹിച്ച കാര്യം എനിക്ക് ഇവിടെ നിന്ന് കിട്ടി.
ഞങ്ങളിവിടെ വന്ന് കൂടിയതിന് ദൈവത്തിന് ഒരായിരം നന്ദി.
ഇത് കിട്ടിയ വഴി എനിക്ക് എന്തോ ഉള്ളിൽ വല്ലാത്തൊരു ദാഹമായിരുന്നു. ഞാൻ പറഞ്ഞു, സാറേ ബക്കറ്റിലല്ല, ഞാൻ കടലിൽ മുങ്ങി കുളിച്ചിട്ടേ പോവുള്ളൂ. എനിക്കത് അനുഭവിക്കാൻ സാധിച്ചു. അവസാനം എത്തേണ്ടടുത്ത് എന്നെ തമ്പുരാൻ എത്തിച്ചു.
നമ്മൾക്ക് അതിനൊന്നും യോഗ്യതയില്ലാന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. എൻ്റെ ആഗ്രഹം എല്ലാ മനുഷ്യരും ഈ ധ്യാനം കൂടണം. നഷ്ടപ്പെട്ട ദൈവത്തിനെല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർക്ക് നഷ്ടപ്പെട്ടു.
ഈ 9 ദിവസം കഴിഞ്ഞപ്പോഴും എൻ്റെ മനസ്സ് പറയണ, അയ്യോ 2-3 ദിവസം കൂടെ വേണമെങ്കിൽ ഇരിക്കാം. ഈ ഉള്ള പ്രായം, ഇനിയുള്ള ജീവിതം വലിയ ദിവസം അമ്മയോട് ചേർന്ന് നിന്ന് എളിമയുടെ പുണ്യത്തിൽ ജീവിക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്.
നിലനിൽക്കാണ്ട് പോവില്ല അങ്ങനെ വിചാരിച്ച ആരും ഒന്നും വരാണ്ടിരിക്കരുത്.
സഹോദരങ്ങളെ, നമ്മുടെ മൂന്നാമത്തെ ആഭ്യന്തര ഹർമ്മ്യ ധ്യാനം അവസാനിച്ചിരിക്കുന്നു. ഈ ധ്യാനത്തിന്റെ പ്രത്യേകത വളരെ അകലെ നിന്നും വളരെ അടുത്തുനിന്നും വന്നവരുണ്ട്. നിങ്ങളുടെയൊക്കെ അനുഭവങ്ങൾ നിങ്ങൾക്ക് പങ്കുവയ്ക്കാവുന്നതാണ്.
നമുക്ക് ഇങ്ങനെയൊന്നും ജീവിച്ചാൽ പോരാ, ഒന്നും കൂടി വിശുദ്ധിയിൽ ജീവിക്കണം, ഈശോയെ ഒന്നും കൂടി അറിയണം, അങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും കൂടേണ്ട ഒരു ധ്യാനമാണ്. കാരണം നമുക്ക് ഒരുപാട് ബോധ്യങ്ങൾ കിട്ടും. എങ്ങനെ ജീവിക്കണ്ടേ, എല്ലാവരും വിശുദ്ധിയിൽ ജീവിക്കണം ജീവിക്കണം എന്ന് പറയും, പക്ഷെ നമുക്കറിയില്ല അതെങ്ങനെ ജീവിക്കണ്ടേന്ന്. അതിനുവേണ്ട ഓരോ സ്റ്റെപ്പുകളായിട്ട് നമുക്ക് ഈ ധ്യാനത്തിൽ പറഞ്ഞു തരും. ഒരുപാട് പ്രാർത്ഥിക്കണ ആൻറ്റിമാരെ കിട്ടി. എനിക്ക് പ്രാർത്ഥിക്കാൻ ഒരുപാട് പ്രാർത്ഥന സഹായമുള്ള ആൻറ്റിമാരെ കിട്ടി. അറിയാത്ത കാര്യങ്ങൾ ഒരുപാട് പേര് പറഞ്ഞു തന്നു എങ്ങനെയൊക്കെ പ്രാർത്ഥിക്കണ്ടേന്ന്. അപ്പൊ എല്ലാം കൊണ്ടും എനിക്ക് ധ്യാനത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും വലുതായിട്ട് ഈശോയെ കിട്ടി.
ലേഖനമൊക്കെ വായിക്കുമ്പോൾ അപ്പസ്തോലന്മാര് ഇങ്ങനെ ഒരു ടീമായിട്ട് ഇങ്ങനെ നമുക്ക് കത്തുകൾ എഴുതുന്നു, അപ്പൊ പഠിപ്പിക്കുന്നതും ആ ഒരു ഫീലിംഗ് നമുക്കൊരു ഇരിക്കുമ്പോൾ കിട്ടും. അപ്പോൾ നമുക്ക് ഓരോ മനസ്സിലാക്കി ഓരോ ഘട്ടം ഘട്ടമായിട്ട് മനസ്സിലാക്കി മനസ്സിലാക്കി പോയി ഈശോയുടെ സ്നേഹം കൊണ്ട് ഇവിടുന്ന് പോവാം. അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
റോബിൻ ഒത്തിരി അകലെ നിന്നാണ് വന്നത്. എന്ത് തോന്നുന്നു ആ ഒരു ഈ വരവ് എത്ര ഗുണം ചെയ്തു?
നല്ല ഗുണം ചെയ്തല്ലോ, ഈശോ കൊണ്ട് തിരിച്ചു പോണത്.
ഈശോ കൊണ്ടാണ് തിരിച്ചു പോണത്. എനിക്ക് നല്ലൊരു അനുഭവമായിട്ട് തോന്നുന്നു. ഞങ്ങൾ എൻ്റെ മുഖം വന്ന മാതിരിയൊന്നും അല്ല, വന്നപ്പോൾ ഇച്ചിരി ഡൗണും ഇച്ചിരി സുഖമില്ല എന്നൊക്കെ പറഞ്ഞാൽ വന്നത്. ഇപ്പോൾ ഓടി നടക്കുകയാണ്.
അതിനകത്ത് കുഴപ്പമൊന്നുമില്ല, വേറെ അസുഖത്തിൻ്റെ പ്രശ്നമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. നല്ലൊരു അനുഭവമായിട്ട് എനിക്ക് തോന്നുന്നു.
ഞങ്ങൾ സീനിയർ മോസ്റ്റ് ആണ്. 82 എന്ന് പറയാമോ? 82 എന്ന് പറയാം. കണ്ടാൽ തോന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ കഴിഞ്ഞ 2 മാസമായിട്ട് ഞാൻ ഒരു റിഫ്ലക്ഷന് വേണ്ടി പോകണം, ഒരു മാസം എവിടെയെങ്കിലും പോയി എനിക്ക് പറ്റിയ സ്ഥലം നോക്കി നടക്കുകയായിരുന്നു. അവസാനം കോട്ടയത്ത് ക്രിസ്റ്റീനിലത് ശരിയാക്കി. അങ്ങനെ വന്ന് ഇരിക്കുമ്പോഴാണ് ഞാൻ നന്മരം യാദൃശ്ചികമായിട്ട് കാണാനിടയായി. അങ്ങനെ കണ്ടപ്പോൾ അതിനകത്താണ് ഈ ധ്യാനത്തെപ്പറ്റി മനസ്സിലാക്കിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ തന്നെ വരിക എന്ന് വിചാരിച്ചിങ്ങനെ പൗലോസ് സാറിനെ എത്രയും വിളിച്ചു അങ്ങനെ ഇവിടെ വരികയായിരുന്നു. ഏതായാലും എന്നെ സംബന്ധിച്ച് ഞാൻ ആഗ്രഹിച്ച കാര്യം എനിക്ക് ഇവിടെ നിന്ന് കിട്ടി. അത് യേശുവിനെ സ്വന്തമാക്കുക എന്നുള്ളൊരു ആഗ്രഹത്തിലായിരുന്നു. ഇപ്പം ഇത്രയും വയസ്സായി, ഇനിയെങ്കിലും പല കാര്യവും 10-40 കൊല്ലമായി ധ്യാനത്തൊക്കെ കൂടുന്നെങ്കിലും സ്വന്തമാക്കാനുള്ള ആഗ്രഹം കഴിഞ്ഞ 2 മാസമായിട്ട് എനിക്കുണ്ടായി. ഇങ്ങനെ പോയാൽ പോരാ, അതുകൊണ്ട് സ്വന്തമാക്കണം, അതിനെന്താ ചെയ്യേണ്ടത് വിചാരിച്ചാണ് ഞാൻ ഇങ്ങനെ ഈ റിഫ്ലക്ഷനെ പറ്റി ചിന്തിച്ചത്. അങ്ങനെയാണ് ഇവിടെ എത്തിയത്. ഏതായാലും നല്ലൊരു അനുഭവമായിരുന്നു. പറഞ്ഞാൽ തീരാത്ത അത്രമാത്രം വലിയ ഒരു അനുഭവം എനിക്കുണ്ടായി. എല്ലാത്തിനും തമ്പുരാനും നന്ദി.
ഇത് ഈ ഒരു ധ്യാനം കൂടാനുള്ള ഭാഗ്യം കിട്ടിയതിന് ദൈവത്തിന് നന്ദി.
ഞാൻ ഇത്ര നാൾ കൂടിയ.
ഈ പല ധ്യാനങ്ങൾ കൂടിയിട്ടുണ്ടെങ്കിലും ഇത്രയും അടുത്ത് കൂടാനും സംരക്ഷണം കിട്ടാനും എൻ്റെ പുള്ളിച്ചേട്ടന് ഇതുവരെ ഒരു ധ്യാനം പോലും കൂടിയിട്ടില്ല. അന്ന് സുഖമില്ലെന്ന് അറിഞ്ഞ് അന്ന് മുതൽ ഞാൻ പ്രാർത്ഥിക്കുന്നത്, ദൈവമേ ഒരു ധ്യാനം കൂടാനായിട്ടുള്ളൊരു അവസരം ഞങ്ങൾക്ക് തരണേന്ന്. അപ്പം ഞാൻ പറഞ്ഞാൽ കേൾക്കില്ല, ആരെ കൊണ്ട് പറയിപ്പിക്കണമെന്ന് ഓർത്ത് തമ്പുരാൻ ആദ്യം എന്നോട് പറഞ്ഞു, നീ സ്വയം പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഞാൻ പിന്നെ എൻ്റെ മോൻ്റെ കൂട്ടുകാരനെ വിളിച്ചു. അവനോട് ഞാൻ പറഞ്ഞു, എങ്ങനെയാണ് ഒരു ധ്യാനം അമ്മയോണ്ട് പക്ഷെ വിഷമിക്കണ്ട, അത് ഞാൻ അതിനൊരുക്കും, തമ്പുരാൻ അതിനൊരുക്കിക്കൊണ്ട് വരുവാണ്, സമയമായില്ല, ധൃതി വെക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആശുപത്രിയിൽ പോയി ഇത് ചികിത്സ തുടങ്ങണ്ടേ, അതിനു മുമ്പ് പോയെങ്കിലും എനിക്ക് അതുകൊണ്ട് ഉള്ളെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിരുന്നപ്പോഴത്തേനാണ് 2 ദിവസം കഴിയുമ്പം പറഞ്ഞ് നാളെ പോകാൻ റെഡി ആയിക്കൂ. അപ്പോൾ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. ഇവിടുന്നും വിളി വന്നു, അച്ഛനും വിളിച്ചു, അപ്പോൾ സമ്മതിച്ചു. ഞങ്ങളിവിടെ വന്ന് കൂടിയതിന് ദൈവത്തിനൊരായിരം നന്ദി.
ദേവി ചേച്ചി കുറേ ധ്യാനങ്ങളൊക്കെ കൂടുന്ന ആളാണ്.
ലിഖിതം
കരിസ്മാറ്റിക്കിലൊക്കെ കുറേ ധ്യാനങ്ങൾ കൂടിയിട്ടുള്ളതാണ് അല്ലേ? കരിസ്മാറ്റിക്കിൻ്റെ എന്തോ ലീഡറൊക്കെയാണെന്ന് തോന്നുന്നു. ആ പറഞ്ഞോ.
വിശ്വസിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. യോഹന്നാന്റെ സുവിശേഷം 7:37-37 പറയുന്നുണ്ട്. ഈ ധ്യാനത്തിന്റെ ആദ്യത്തെ ലിങ്ക് എനിക്ക് കിട്ടുന്നത് സിസ്റ്റർ അനറ്റ് തരിക. ഇത് കിട്ടിയ വഴി എനിക്ക് എന്തോ ഉള്ളിൽ വല്ലാത്തൊരു ദാഹമായിരുന്നു, ഇതൊന്ന് വന്ന് കൂടണമെന്ന്. പക്ഷെ 2 പ്രാവശ്യം 3 പ്രാവശ്യം പറഞ്ഞിട്ട് എനിക്ക് വരാൻ സാധിച്ചില്ല. ഒത്തിരി ആഗ്രഹിച്ചു, സാഹചര്യങ്ങൾ അനുവദിച്ചില്ല. അതിന് ക്യാൻസർ എന്നോട് പറഞ്ഞു, ചേച്ചി ഈ ധ്യാനം വന്ന് കൂട്, ബക്കറ്റിൽ കോരിക്കൊണ്ട് പോകാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ ബക്കറ്റിലല്ല, ഞാൻ കടലിൽ മുങ്ങി കുളിച്ചിട്ടേ പോവുള്ളൂ. എനിക്കത് അനുഭവിക്കാൻ സാധിച്ചു.
ഒത്തിരിയേറെ ഈശോയെ അറിയണമെന്ന് ആഗ്രഹിച്ചു, സ്നേഹിക്കണമെന്ന് ആഗ്രഹിച്ചും ജീവിച്ച് ജീവിച്ച് അവസാനം എത്തേണ്ടടുത്ത് തന്നെ തമ്പുരാൻ എത്തിച്ചു. ഇനി ഇതിൽ നിലനിന്ന് പോകാനും ഈശോയും കൊണ്ട് മറ്റുള്ളവരിലേക്ക് ഓടുവാനുള്ള കൃപയ്ക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. Thank you father, thank you sir. എല്ലാവർക്കും നന്ദി.
എനിക്ക് മരണത്തോടൊരു ഭയം ഉണ്ടായിരുന്നു. എന്താന്ന് വെച്ചാൽ വിശുദ്ധര് പോലും ശുദ്ധീകരണം കഴിയാതെ സ്വർഗത്തിൽ പോകില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ദൈവമേ, ശുദ്ധീകരണം എന്താ അത്രയും നമ്മൾ അനുഭവിക്കണമല്ലോ, അപ്പം മരിക്കാൻ കിടക്കുമ്പോൾ സമാധാനത്തോടെ മരിക്കാൻ പറ്റില്ല എന്ന് എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ടാവുമ്പോൾ നമുക്ക് ഈ മരണം അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശുദ്ധീകരണത്തിലേക്ക് പോകണമെന്നൊരു ചിന്ത തന്നെ വല്ലാതെ അലട്ടിയിരുന്നു. പക്ഷേ ഈ ധ്യാനത്തിൽ നമുക്ക് അതിനുള്ള ഒരു പ്രത്യേകം ഒരു മാധ്യമമായിട്ട് നമ്മൾക്ക് അമ്മ ത്രേസ്യ അത് എങ്ങനെയാണ് ഇവിടെ വെച്ച് തന്നെ നമ്മുടെ ശുദ്ധി കഴിഞ്ഞ് നമ്മൾക്ക് നിത്യത പ്രാപിക്കാം, ഇവിടെ തന്നെ ദൈവത്തെ കണ്ടെത്തി ദൈവത്തോട് കൂടിയായിരിക്കാം. അതുപോലെ തന്നെ കന്യാസ്ത്രീകളും ഒക്കെയാണ് ദൈവത്തിന്റെ മണവാട്ടി എന്നാണ് കാര്യം. ഈ 10 കന്യകമാരുടെ കാര്യം പറയണ്ടെങ്കിലും നമ്മൾക്ക് അതിനൊന്നും യോഗ്യതയില്ലാന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പൊ കുറേ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് നമുക്ക് ഈ ഭൂമിയിൽ കുറേ കാര്യം ചെയ്യാന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അതിലും കൂടുതലൊരു ഇതായിട്ട് നമുക്ക് ഈ ധ്യാനത്തിൽ കിട്ടിയത് നമ്മുടെ ആത്മാവിലാവുന്ന എല്ലാ കറകളും ഇവിടെ വെച്ച് തന്നെ നമ്മൾ കഴുകി നമുക്കതൊരു വലിയ ലാഭമാണ്. നമ്മളവിടെ ശുദ്ധീകരണത്തിൽ കിടക്കുമ്പോൾ ഒത്തിരി കാലം അത് എടുത്തെങ്കിലാണ് നമുക്കത് ശുദ്ധി കിട്ടുള്ളൂ. അപ്പൊ ഇവിടെ വെച്ചാണെങ്കിൽ നമുക്ക് തന്നെ അത് നല്ല നമ്മൾ തന്നെ ശുദ്ധീകരിച്ച് നമുക്ക് പോകാൻ പറ്റും. ദൈവത്തിന്റെ പരിശുദ്ധനിൽ പരിശുദ്ധനായ ദൈവത്തിന്റെ ആ പരിശുദ്ധിയിലേക്ക് നമ്മൾ വിളിക്കപ്പെട്ടവരാണ്. അപ്പൊ അതിന് നമുക്ക് കൂട്ടായിട്ട് നമ്മൾക്ക് മുമ്പേ പോയവരുടെ കൈ പിടിച്ച് പോകണമെന്ന് എനിക്കൊരു ചിന്ത.
ഇപ്പൊ 9 ദിവസം ഇവിടെ കഴിഞ്ഞു അല്ലേ?
പരിശുദ്ധ അമ്മ
ഇപ്പൊ ഇന്നിപ്പോ 9 ദിവസം കഴിഞ്ഞ് പോകുമ്പോ എന്താ തോന്നുന്നത്? ആ വന്നതും ഇപ്പായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു, അതൊന്ന് കേൾക്കട്ടെ.
ഒരുപാട് വ്യത്യാസമാണല്ലോ, ഒരുപാട് വ്യത്യാസം. സാധാരണ ഞാൻ പറഞ്ഞ നമ്മള് ബാലപാഠങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടെന്നല്ലാതെ ഇത് പൂർണ്ണതയിൽ എത്തിയിട്ടില്ല എന്ന് ഇപ്പോഴും ഉള്ളിലുണ്ട്.
ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങുമ്പോ എന്താ തോന്നുന്നത്?
ഇപ്പൊ അങ്ങനെ ഒരു പൂർണ്ണത നമുക്ക് കിട്ടി, എത്തിന്നല്ല, പൂർണ്ണതയിലേക്ക് എത്താനൊരു വഴി തെളിഞ്ഞിട്ടുണ്ട് ഇവിടെ വന്നപ്പോൾ കിട്ടി ഈ ധ്യാനത്തിലൂടെ.
ഇവിടെ വന്നപ്പോ കൂടുതലായിട്ട്. അപ്പൊ ഇത് കേൾക്കുന്ന ആൾക്കാരോട്, ഒരുപക്ഷെ ധ്യാനം കൂടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഇത് കേൾക്കുകയാണെങ്കിൽ അവരോട് എന്താ ചേച്ചിക്ക് പറയാനുള്ളത്?
അപ്പൊ ഞാൻ എൻ്റെ ആഗ്രഹം എല്ലാ മനുഷ്യരും ഈ ധ്യാനം കൂടണം. അപ്പൊ അവർക്കുള്ള പല തെറ്റിദ്ധാരണകളും മാറി. നമ്മളെന്തായാലും ഞാൻ കുറച്ചു കാലം മുമ്പ് വിചാരിച്ചു, ദൈവമേ എനിക്ക് 60 വയസ്സ് കഴിഞ്ഞപ്പോൾ തുടങ്ങി ഞാൻ ചിന്തിച്ചു, ഇനി എനിക്ക് കൂടിയെന്ന് എത്ര നാളുണ്ട്, വല്ല 5ഓ 10ഓ കൊല്ലം, ബൈബിൾ പറഞ്ഞ 70 വർഷം അല്ലെങ്കിൽ ഏറിയ 80. അപ്പൊ അത് ഇതാന്ന് പറഞ്ഞോണ്ട് കടന്നു പോകും. അപ്പൊ ഈ 60 വർഷം കടന്നു പോയത് ഞാൻ അറിയണില്ല. ഇപ്പോഴും ഞാൻ എൻ്റെ അമ്മയുടെ കുഞ്ഞു മോളായിട്ടുള്ള കാര്യം എനിക്ക് ഓർമ്മയുണ്ട്.
ചേച്ചി ധാരാളം ധ്യാനം കൂടിയിട്ടുള്ളതാണോ?
അപ്പൊ കൂടിയിട്ടുള്ളതാണ് ധ്യാനം കൂടിയിട്ടുണ്ട്.
കൂടിയിട്ടുള്ളതാണ്.
ഞാൻ 35 വയസ്സ് വരെ വിശ്വാസമില്ലാത്ത ഒരാളായിരുന്നു.
അതിനുശേഷം അല്ല, ഇപ്പൊ ധ്യാനം കൂടിയതിനു ശേഷം ഈ ധ്യാനവും ആ മറ്റുള്ള ധ്യാനമായിട്ടുള്ള വ്യത്യാസം എന്താ തോന്നുന്നു?
ഇപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഇപ്പൊ നമുക്ക് ഇവിടെ വെച്ച് തന്നെ ശുദ്ധീകരിച്ച് നമുക്ക് ദൈവത്തിനോട് കൂടി മരിക്കുമ്പോ ഇവിടെ വെച്ച് നമ്മൾ എത്രത്തോളം ദൈവത്തോട് സഹകരിക്കുന്നോ അത് ദൈവം എപ്പോഴും നമ്മളെ വിശദീകരിക്കണം, എപ്പോഴും എത്ര നേരത്തെ വിശദീകരിക്കണമെന്നായിരിക്കുന്നതാണ് ദൈവം ചിന്തിക്കണേ. പക്ഷെ നമ്മുടെ മറുതലിപ്പാണ് അത് എത്രത്തോളം എത്താത്തത്. പക്ഷെ ഈ ധ്യാനം കൂടിയപ്പോഴാണ് നമുക്കത് മനസ്സിലായത്, ദൈവം നമ്മളിൽ നിന്ന് എന്താവശ്യപ്പെടുന്നോ, സർവശക്തനായ ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്ന അപ്പൊ തന്നെ നമ്മളത് സാധിച്ചു കൊടുക്കുകയാണെങ്കിൽ അപ്പൊ തുടങ്ങി നമ്മൾ വലിയ ഇപ്പൊ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് 11 ദിവസം കൊണ്ട് എത്തണത് 40 വർഷം കൊണ്ടാണ് എത്തിയത്. അപ്പൊ അതിന് മർദ്ദിച്ചത് ദൈവമല്ല, മനുഷ്യനാണ് മർദ്ദിച്ചത്. അതുകൊണ്ട് അവർക്ക് എന്താ നഷ്ടപ്പെട്ടത്? ദൈവത്തിനല്ല നഷ്ടപ്പെട്ടത്, മനുഷ്യർക്ക് നഷ്ടപ്പെട്ടത്.
ഞാൻ സാറിനോട് പറഞ്ഞില്ല, സാറ് ഇത്രയും വലിയ ധ്യാനമൊക്കെ കൂടിയ എനിക്ക് എട്ടുമുട്ടും തിരിയില്ല, എനിക്കൊന്നും അറിയില്ല, എങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, എന്ത് സംസാരിക്കണമെന്ന് എനിക്കറിഞ്ഞൂടാ, എങ്ങനെ എനിക്ക് സ്വർഗത്തിൽ പോകണം. ഞാൻ പറയുന്ന പറയും, എനിക്ക് ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കാൻ ഇഷ്ടമില്ല, നരകത്തിൽ ഞാൻ ഒട്ടും പോവില്ല, ഈശോയോട് ഞാൻ പറയും. അപ്പൊ എങ്ങനെ ഈശോയുടെ അടുത്തേക്ക് പോവാൻ പറ്റും? അത് ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സാറ് എന്നെ വിളിച്ചത്. സാറെന്നെ വിളിച്ചപ്പോഴും ഞാൻ പറഞ്ഞത്, അത് കഴിഞ്ഞ് അച്ഛൻ വിളിച്ചപ്പോഴും ഞാൻ പറഞ്ഞു, അച്ഛാ ബൈബിള് ഞാൻ 2-3 പ്രാവശ്യം വായിച്ചിട്ടുണ്ട്, ഒരു വചനം പോലും അച്ഛൻ പറയാൻ പറഞ്ഞ എനിക്കറിയില്ല, ഞാൻ വന്നതും കൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, എന്നാലും ഞാൻ വരാം, എന്നോടൊന്നും ചോദിക്കരുത് എന്ന് പറയും. പക്ഷെ എങ്ങനെ നിത്യതയിലേക്ക് എത്തണം, സ്വർഗത്തിൽ എങ്ങനെ എത്തണം, ശുദ്ധീകരണ സ്ഥലത്തും നരകത്തിലും പോവാതിരിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വലിച്ചു കീറി പുറത്തേക്ക് ഇട്ടിട്ട് നമ്മുടെ ആ ഹൃദയം ഈശോയ്ക്ക് കൊടുത്ത്, ഹൃദയം ഹൃദയത്തോട് ചേർത്ത് വെച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയും ആ നമ്മുടെ ജീവിതത്തിന്റെ കുറേ തിക്താനുഭവങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് പറയുമ്പോൾ പറയും, ലോകത്തിലേക്ക് നോക്കണ്ട, കുരിശിലേക്ക് നോക്കാൻ. കുരിശിലേക്ക് നോക്കണമെങ്കിൽ നമ്മൾ കുറേ സംഭവങ്ങളൊക്കെ നമ്മളിൽ നിന്ന് ഒടിച്ച് കുറേ കൊമ്പുകളും കുറേ സംഭവം കയ്യും കാലൊക്കെ ഉണ്ട്, അതൊക്കെ ഒടിച്ചു മാറ്റി.
എൽ ചേച്ചിയുടെ പ്രത്യേകത, എൽ ചേച്ചീനെ ഞാൻ അറിയും. എൽ ചേച്ചീനെ ഈ ധ്യാനത്തിന് വിളിക്കണമെന്ന് ആഗ്രഹമുണ്ടായി. പക്ഷേ എൽ ചേച്ചിക്ക് ഇനി 9 ദിവസം നിൽക്കാൻ ബുദ്ധിമുട്ടാണെന്ന് ഓർത്ത് ഞാൻ വിളിക്കണ്ടായില്ല. അവസാനം ഈ ധ്യാനം കൂടുന്നതിന് 2 ദിവസം മുമ്പ് ദർശന ധ്യാന കേന്ദ്രത്തിലെ നിത്യാരാധനയിൽ ഞാനൊന്ന് പോയിരുന്ന് പ്രാർത്ഥിക്കണ നേരത്ത് ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ എൽ ചേച്ചിയാണ് എൻ്റെ മുമ്പിൽ നിൽക്കണേ. അപ്പൊ എനിക്ക് മനസ്സിലായി കർത്താവ് എൽ ചേച്ചിനെ ആഗ്രഹിക്കണമെന്ന്. ഉടനെ ഞാൻ തോണ്ടിയിട്ട് ആളെ പുറത്തേക്ക് വിളിച്ചുകൊണ്ടുവന്നു. ഞാൻ പറഞ്ഞപ്പോൾ സാറേ എനിക്ക് പറ്റുമോ? അങ്ങനെയാണ് എൽ ചേച്ചിയുടെ സ്റ്റാർട്ടിങ് വന്നത്.
9 ദിവസം എനിക്ക് ഇരിക്കാൻ പറ്റില്ല എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഈ 9 ദിവസം കഴിഞ്ഞപ്പോഴും എൻ്റെ മനസ്സ് പറയണ, അയ്യോ 2-3 ദിവസം ഇവിടെ വേണമെങ്കിൽ ഇരിക്കാം, വീട്ടിൽ ചെന്നാലും തന്നെയല്ലേ ഇരിക്കണം, അപ്പൊ ഈശോട് കൂടി ആയിരിക്കാലോ.
അപ്പൊ ഇത് കേൾക്കുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത് ഇനി?
അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഈ ധ്യാനം കൂടണം. ഈ ധ്യാനം കൂടി നമ്മൾ നിത്യതയിലേക്ക്, നിത്യരക്ഷയിലേക്ക്, എൻ്റെ ഈ മനോഭാവം നരകത്തിലും ശുദ്ധീകരണ സ്ഥലത്തും പോകാൻ ഇഷ്ടമില്ലാത്തവര് ഈ ധ്യാനം കൂടി എളിമ എന്ന പുണ്യം നേടി ആ വലിയ അമ്മയുടെ ആ മനോഭാവത്തിലേക്ക് നമ്മൾ കടന്നു ചെന്ന് ജീവിച്ചാൽ ഞാൻ ഈ പ്രതീക്ഷിച്ചതും ഞാൻ ഈശോയോട് പറഞ്ഞതും കാര്യങ്ങൾ നടക്കുള്ളൂ എന്ന് എനിക്കൊരു ബോധ്യം എനിക്ക് കിട്ടി. അപ്പൊ ഞാൻ വിചാരിച്ചായിരുന്നു ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, ഇനി എനിക്ക് എന്നോട് ഒന്നും പറ്റില്ല എന്ന്. പക്ഷെ എന്നാലും ഈ ഉള്ള പ്രായം, ഇനിയുള്ള ജീവിതം വലിയ ദിവസം അമ്മയോട് ചേർന്ന് നിന്ന് എളിമയുടെ പുണ്യം ജീവിക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്.
കർത്താവിന് കണക്കറിയില്ല. എല്ലാവരും വിചാരിക്കും ഈ ധ്യാനമൊക്കെ കൂടി കഴിഞ്ഞ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പോവും, നമുക്ക് നിലനിന്ന് പോവില്ലേ. പക്ഷെ അതിന് ശക്തമായിട്ടൊരു കൂട്ടായ്മ നമുക്കുണ്ട്. അതിനുവേണ്ട കാര്യങ്ങൾ ഓരോ ഞായറാഴ്ചകളും ചെയ്യണ കൂട്ടായ്മകളുണ്ട്. അപ്പൊ ഒരിക്കലും ഇതിന് നിലനിൽക്കാണ്ട് പോവില്ല. അങ്ങനെ വിചാരിച്ച ആരും ഒന്നും വരാണ്ടിരിക്കരുത്.
എല്ലാവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, സ്തുതിയായിരിക്കട്ടെ.